പ്രവാസികളായ ഇന്ത്യക്കാർക്ക് വലിയൊരു സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന സിമ്മ് നമുക്കെപ്പോഴും ഒരു ആക്റ്റീവ് ആക്കിയിട്ട് നിലനിർത്താന്നുള്ളതൊരു ഹെഡേക്കാണ്. കാര്യം അതിനകത്ത് നമ്മൾ റെഗുലറായിട്ട് ഒരു റീചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അത് വൺ നയൻറ്റി നയൻ്റെ ഒരു പ്ലാനോ അല്ലെങ്കിൽ വൺ സിക്സ്റ്റി നയനൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബി എസ് എൻ എൽ സിമ്മാണ്. അപ്പോൾ ട്രായുടെ ഒരു നിയമം ഓൾറെഡി ഉണ്ടായിരുന്നൊരു നിയമമുണ്ട്. അതായത് ഇരുപത് ഇരുപത് രൂപ മിനിമം നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് കട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു റൂളുണ്ടായിരുന്നു. പക്ഷെ അത് നിലവിലുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടീവായിട്ടുള്ള ഈ വൺ നയൻറ്റി നയൻ്റെയോ വൺ സിക്സ്റ്റി നയൻ്റെ ഒക്കെ പ്ലാൻ പകരം കൂടെ തന്നെ ചെയ്തുകൊണ്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനകത്ത് ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള സിമ്മുകൾ ഒരിക്കലും കട്ട് ചെയ്യരുത്. അതായത് ഇരുപത് രൂപയെങ്കിലും മിനിമം ബാലൻസ് ഉള്ള സിമ്മുകൾ കട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു പുതിയ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ സിമ്മിനകത്ത് സാധാരണഗതിയിൽ കോളുകളോ ടെക്സ്റ്റ് മെസ്സേജോ അല്ലെങ്കിൽ ഡാറ്റ ഉപയോഗിക്കാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ, അത് തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ആ രീതിയിൽ നിലനിന്നാൽ നമ്മുടെ സിമ്മ് ഡീആക്ടിവേറ്റ് ആയിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഇരുപത് രൂപ നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നമ്മുടെ സിം കാർഡ് ഇനാക്ടിവേറ്റ് ആക്കാൻ പറ്റില്ല. പകരം ഈ ഇരുപത് രൂപ കട്ട് ചെയ്തുകൊണ്ട് അവർ മറ്റൊരു മാസത്തേക്ക് കൂടെ ഈ സിം കാർഡിൻ്റെ ആക്ടിവിറ്റി നിലനിർത്തി തരുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ എപ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ ഇരുപത് രൂപ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടോ, അത്രയും കാലം നമുക്കിത് നിലനിർത്തി പോകാൻ കഴിയും. അതായത് നമ്മുടെ ഇരുപത് രൂപ തീരുമ്പോൾ നമ്മൾ അടുത്ത റീചാർജ് ചെയ്ത് ഇരുപത് രൂപ വീണ്ടും അതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഓരോ മാസത്തേക്കും ഇരുപത് രൂപ മാത്രം ചിലവിൽ നമുക്ക് നമ്മുടെ സിമ്മ് നിലനിർത്താൻ പറ്റും, ആക്റ്റീവായിട്ട് നിലനിർത്താൻ പറ്റും. ഇനി നമ്മുടെ സിമ്മിൽ എപ്പോഴാണോ ഇരുപത് രൂപയിൽ താഴേക്ക് ബാലൻസ് വരുന്നത്, അപ്പോൾ സിമ്മ് ഡീആക്ടിവേറ്റ് ആയി പോകും. പക്ഷെ അപ്പോഴും ഒരു ആശ്വാസമുള്ളത്, പതിനഞ്ച് ദിവസത്തിനകത്ത്, ഈ ഒരു ഡീആക്ടിവേഷൻ സംഭവിച്ച് പതിനഞ്ച് ദിവസത്തിനകത്ത് ഒരു ഇരുപത് രൂപ കൂടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സിമ്മ് ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇന്ന് പറയാനുള്ളത്. ഒരുപാട് പേർക്ക് ഇവിടുത്തെ സിമ്മ് നമ്മൾ ഒന്നിലധികം സിമ്മുകളായിട്ട് വന്നിട്ട് ഈ പാക്കേജുകളും എല്ലാ പാക്കേജുകളും ചെയ്ത് നിലനിർത്തുക എന്ന് പറയുന്നത് കുറച്ച് ഹേർഡിലുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ അതിന് ഈസിയാണ്. വെറും ഇരുപത് രൂപ മാത്രം ചിലവിൽ നമുക്ക് നമ്മുടെ സിമ്മ് ആക്റ്റീവായിട്ട് നിലനിർത്താം എന്നുള്ളതാണ് ട്രായുടെ ഏറ്റവും പുതിയ ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്.